ഹായ് ഓൾ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ജനുവരി മാസത്തിലെ കേരളം, ഇന്ത്യ, ലോകം തുടങ്ങിയ മേഖലയിലെ പ്രധാനപ്പെട്ട CURRENT AFFAIRS പഠിച്ചിരുന്നു. സോ എന്താണ് ഞാൻ ആ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ഇനി നമ്മൾ ക്ലാസ്സിൽ CURRENT AFFAIRS പഠിക്കുന്നതെന്ന് പറഞ്ഞിരുന്നു. സോ ആ ക്ലാസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്താണ് സിസ്റ്റമാറ്റിക് എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് മനസ്സിലായി കാണും. ഓക്കെ, അപ്പോൾ ഇനി ഈ ക്ലാസ്സിൽ നമ്മൾ പ്രധാനപ്പെട്ട SPORTS, അവാർഡ്സ്, SCHEMES, ECONOMICS ഇങ്ങനെ ചെറിയ ചെറിയ ടോപ്പിക്സ് ഉണ്ട്. അത്തരം ടോപ്പിക്സ് ആണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ക്ലാസ്സോട് കൂടിയിട്ട് ജനുവരി മാസത്തിലെ CURRENT AFFAIRS നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യ പാർട്ട് കാണാത്തവർക്ക് അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഈ ഒരു വീഡിയോയിൽ കൊടുക്കാം, അതുകൂടി കാണാൻ ശ്രമിക്കുക. എന്നാൽ നിങ്ങൾക്ക് 2024 ജനുവരി മാസത്തിലെ മുഴുവൻ കറണ്ട് അഫയേഴ്സും നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. ഇനി വരുന്ന 10th prelims, uniform പോസ്റ്റുകൾ, സെക്രട്ടറി അസിസ്റ്റന്റ്, അതിൻ്റെ പ്രിലിംസ്, മെയിൻസ് തുടങ്ങിയ എക്സാമിനൊക്കെ CURRENT AFFAIRS വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. It's me Muhammad Faris, welcome to Spectrum. So നമ്മൾ ആദ്യം ഇന്നത്തെ ക്ലാസ്സിൽ ആദ്യം ഡിസ്കസ് ചെയ്യുന്നത് സ്പോർട്സുമായി ബന്ധപ്പെട്ട അഫയേഴ്സ് ആണ്. അപ്പോൾ സ്പോർട്സുമായി ബന്ധപ്പെട്ട 2024 ജനുവരി മാസത്തിൽ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമുമായി ബന്ധപ്പെട്ട് പഠിക്കുമ്പോൾ എന്തെല്ലാം പ്രധാനപ്പെട്ട പോയിന്റ്സ് ആണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, അത്തരം കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം എന്താണ്? കേരളത്തിലെ ആദ്യ പ്രൊഫഷണൽ ബോക്സിങ്ങിന് വേദിയായത് ഏതാണ്? ഹരിപ്പാടാണ്. ഓക്കെ, ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടാണ് കേരളത്തിലെ ആദ്യ പ്രൊഫഷണൽ ബോക്സിങ്ങിന് വേദിയായത്. ഹരിപ്പാട് ചെപ്പാട്ട് എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ കേരളത്തിലെ ആദ്യ പ്രൊഫഷണൽ ബോക്സിങ്ങിന് വേദിയായത് ഹരിപ്പാടാണ്. ഫിഡെ ലോക റാങ്കിങ്ങിൽ എത്തിയ ആദ്യ മലയാളി താരമാണ് ആര്? SL Narayanan. 42nd rank ആയിരുന്നു. സോ ഫിഡെ ലോക റാങ്കിങ്ങിൽ എത്തിയ ആദ്യ മലയാളി താരമാണ് SL Narayanan എന്ന് പറയുന്നത് കേട്ടോ. ഫിഡെ ലോക റാങ്കിങ്ങിൽ എത്തിയ ആദ്യ മലയാളി താരമാണ് SL Narayanan. ചെസ്സുമായി ബന്ധപ്പെട്ട റാങ്കിങ് ആണ് കേട്ടോ ഇത്. ഇനി ഏറ്റവും കുറച്ച് ഓവറുകൾ കൊണ്ട് അവസാനിച്ച ടെസ്റ്റ് മത്സരം എന്ന റെക്കോർഡിട്ടത് ക്യാപ്ടൗൺ ടെസ്റ്റ് ആണ്. ഏറ്റവും കുറച്ച് ഓവറുകൾ കൊണ്ട് അവസാനിച്ച മത്സരം എന്ന റെക്കോർഡിട്ടത് ഏതാണ്? കേപ്ടൗൺ ടെസ്റ്റ് ആണ്. സോ ഈ കേപ്ടൗൺ ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിൽ നടന്ന ടെസ്റ്റ് മത്സരമാണ് കേപ്ടൗൺ ടെസ്റ്റ് എന്ന് പറയുന്നത്. ടെസ്റ്റ് ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞ ഓവറുകൾ കൊണ്ട് അവസാനിച്ച ടെസ്റ്റ് മത്സരം എന്ന പ്രത്യേകത കൂടി ഏതിനുണ്ട്? കേപ്ടൗൺ ടെസ്റ്റിന് ഉണ്ട്. ഓക്കെ ആണല്ലോ. അത് ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിലായിരുന്നു. ഇനി രാജ്യാന്തര 2020-ൽ ഏറ്റവും അധികം സെഞ്ചുറി നേടുന്ന താരമായിട്ട് മാറിയത് രോഹിത് ശർമ്മയാണ്. ഓക്കെ, 5 സെഞ്ചുറിയാണ് രാജ്യാന്തര 2020-ൽ ഏറ്റവും അധികം സെഞ്ചുറി നേടുന്ന താരമായിട്ട് ആരാണ്? രോഹിത് ശർമ്മയാണ് കേട്ടോ. അപ്പോൾ ഇന്റർനാഷണൽ 2020 ഏറ്റവും അധികം സെഞ്ചുറി നേടുന്ന താരമായിട്ട് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ക്യാപ്റ്റനായിട്ടുള്ള രോഹിത് ശർമ്മ മാറിയിട്ടുണ്ട്. ഓക്കെ, ഇന്ത്യയുടെ ഏകദിന ടെസ്റ്റ് ക്യാപ്റ്റൻ കേട്ടോ. ODI captain Suryakumar Yadav ആണ്. അപ്പോൾ രോഹിത് ശർമ്മയാണ്. ടെന്നീസിൽ നമ്പർ 1 ആകുന്ന ഏറ്റവും പ്രായമേറിയ താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ആരാണ്? രോഹൻ ബോപ്പണ്ണയാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇദ്ദേഹം ഡബിൾസിലാണ് കേട്ടോ. സിംഗിൾസിലാണെങ്കിൽ അത് നൊവാക് ജോക്കോവിച്ച് ആണ്. സിംഗിൾസ് വിഭാഗത്തിൽ ലോക നമ്പർ 1 ആകുന്ന താരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നൊവാക് ജോക്കോവിച്ച് ആണ്. ഡബിൾസിൽ ആരാന്ന് ചോദിച്ചാൽ ടെന്നീസ് ഡബിൾസിൽ ലോക നമ്പർ 1 ആകുന്ന ഏറ്റവും പ്രായമേറിയ താരമെന്ന് ചോദിച്ചു കഴിഞ്ഞാലാണ് രോഹൻ ബോപ്പണ്ണ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഏറ്റവും കൂടിയ പ്രായത്തിൽ ഗ്രാൻഡ് സ്ലാം കിരീടം നേടുന്ന താരം എന്ന് ചോദിച്ചാലും അതാരും തന്നെയാണ്? രോഹൻ ബോപ്പണ്ണയാണ്. ഏറ്റവും കൂടിയ പ്രായത്തിൽ ഡബിൾസ് ഗ്രാൻഡ് സ്ലാം കിരീടം നേടുന്ന താരം എന്ന് ചോദിച്ചാലും ആരാണ്? ഇന്ത്യയുടെ രോഹൻ ബോപ്പണ്ണയാണ്. ഓക്കെ, ഇനി നമുക്ക് സയൻസ് ആൻഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ നോക്കാം. നാസയും ബഹിരാകാശ ഏജൻസിയായ ജാക്സയും 2024 തടികൊണ്ട് നിർമ്മിക്കുന്ന ഉപഗ്രഹം, ഫസ്റ്റ് വുഡൻ സാറ്റലൈറ്റ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നാസയും ബഹിരാകാശ ഏജൻസിയായ ജാക്സ, ജപ്പാന്റെ ബഹിരാകാശ ഏജൻസിയാണ് ജാക്സ. സോ അവര് തടി കൊണ്ട് നിർമ്മിച്ച ആദ്യ ഉപഗ്രഹമാണിത്, ലിഗ്നോസാറ്റ്. മഗ്നോലിയ എന്ന് പറയുന്ന വുഡ് ഉപയോഗിച്ചിട്ടാണ് ഈ ലിഗ്നോസാറ്റ് നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. സോ ഫസ്റ്റ് വുഡൻ സാറ്റലൈറ്റിന്റെ പേരെന്താണ്? ലിഗ്നോസാറ്റ് എന്നാണ്. മഗ്നോലിയ വുഡ് ഉപയോഗിച്ചിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിന്റെ സൗരദൗത്യമായ ആദിത്യ L1 പേടകം ഹെയ്ലോ ഭ്രമണപഥത്തിലേക്ക് പ്രവേശിച്ചത് 2024 JANUARY 6. ഇതിൽ നിർണായക പങ്ക് വഹിച്ച കേരളത്തിലെ സ്ഥാപനമാണ് തിരുവനന്തപുരം വലിയ മലയിലെ ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെന്റർ. അതായത് നമ്മുടെ 2023 സെപ്റ്റംബർ 2-നായിരുന്നു നമ്മുടെ ആദിത്യ L1, ഇന്ത്യയുടെ ഫസ്റ്റ് സൗര ദൗത്യമായിട്ടുള്ള ആദിത്യ L1 വിക്ഷേപിച്ചത്. സോ ആദിത്യ L1 ഈ ഹെയ്ലോ ഭ്രമണപഥത്തിലേക്ക് എത്തിയ ദിവസം ചിലപ്പം ചോദിക്കാട്ടോ, 2024 JANUARY 6 ആദിത്യ L1 Halo ഭ്രമണപഥത്തിലേക്ക് എത്തിയ ദിവസം എന്നാണ്? 2024 JANUARY 6 കേട്ടോ. ഇപ്പൊ തിരുവനന്തപുരം വലിയമലയിലെ liquid propulsion system centre LPSC എന്താണ് ഇതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇനി ഒരു PYQ ആണ്. ഹെപ്പറ്റൈറ്റിസ് എ രോഗ പ്രതിരോധത്തിനായി ആദ്യമായി ഇന്ത്യ വികസിപ്പിച്ച തദ്ദേശീയ വാക്സിൻ ഏതാണ്? ഹെവി ഷുവർ അല്ലെ? നിങ്ങൾ പല PYQ ചോദ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ചോദ്യം കണ്ടിട്ടുണ്ടാവും. ഹെപ്പറ്റൈറ്റിസ് എ രോഗപ്രതിരോധത്തിനായിട്ട് ആദ്യമായി ഇന്ത്യ വികസിപ്പിച്ച തദ്ദേശീയ വാക്സിന്റെ പേരാണ് ഹെവി ഷുവർ എന്ന് പറയുന്നത്. ഇത് ഒരു PYQ ആണ്, അടുത്തിടെ ഒരു എക്സാമിൽ ചോദിച്ചിട്ടുണ്ട്. ഹെപ്പറ്റൈറ്റിസ് എ രോഗപ്രതിരോധത്തിനായിട്ട് ആദ്യമായി ഇന്ത്യ വികസിപ്പിച്ച തദ്ദേശീയ വാക്സിന്റെ പേരെന്താണ്? ഹെവി ഷുവർ എന്നാണ് കേട്ടോ.
ഇനി സൂര്യപ്രകാശം മാത്രം ഉപയോഗിച്ച് ഊർജം പകരുന്ന ജലശുദ്ധീകരണ ശേഷിയുള്ള നാനോ പൗഡർ വികസിപ്പിച്ചതാരാണ്? കേരള സർവകലാശാലയിലെ ഗവേഷകരാണ്. അപ്പോൾ സൂര്യപ്രകാശം മാത്രം ഉപയോഗിച്ച് ഊർജം പകരുന്ന ജലശുദ്ധീകരണ ശേഷിയുള്ള നാനോ പൗഡർ വികസിപ്പിച്ചതാണ് ആരാണ്? കേരള സർവകലാശാലയിലെ ഗവേഷകരാണ്. ഇനി നിപ വൈറസിനെതിരെ ആദ്യ വാക്സിൻ മനുഷ്യരിൽ പരീക്ഷണം ആരംഭിച്ചത് എവിടെയാണ്? ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയാണ്. വാക്സിന്റെ പേരെന്താണ്? ChAdOx1 Nipah B എന്നാണ്. അപ്പോൾ നിപ വൈറസ് അല്ലെ, കോഴിക്കോട് ജില്ലയിൽ റിപ്പോർട്ട് അല്ലെ, കേരളത്തിൽ ആദ്യമായിട്ട് കോഴിക്കോട് ജില്ലയിലാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. സോ നിപ വൈറസിനെതിരെ ആദ്യ വാക്സിൻ മനുഷ്യരിൽ പരീക്ഷണം ആരംഭിച്ചത് ഏത് യൂണിവേഴ്സിറ്റിയാണ്? ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയാണ്. വാക്സിന്റെ പേരെന്താണ്? ChAdOx1 Nipah B എന്നാണ്. ഇനി വൺസ് അഗെയിൻ അടുത്ത LGS എക്സാമിൽ ചോദിച്ചല്ലേ, LGS third ഫേസിൽ ചോദിച്ച ചോദ്യമായിരുന്നു, മനുഷ്യന്റെ തലച്ചോറും കമ്പ്യൂട്ടറും തമ്മിൽ ടെലിപ്പതിക് ആശയവിനിമയം സാധ്യമാക്കുന്ന ചിപ്പിന്റെ പരീക്ഷണം നടത്തിയ വിജയിച്ചതാരാണ്? നമ്മുടെ ഇലോൺ മസ്കിന്റെ കമ്പനിയായിട്ടുള്ള ന്യൂറാലിങ്ക് ആണ് കേട്ടോ. അപ്പൊ മനുഷ്യന്റെ തലച്ചോറും കമ്പ്യൂട്ടറും തമ്മിൽ ടെലിപ്പതിക് ആശയവിനിമയം സാധ്യമാക്കുന്ന ചിപ്പിന്റെ പരീക്ഷണം നടത്തി വിജയിച്ചത് ന്യൂറാലിങ്ക് എന്ന് പറയുന്ന നമ്മുടെ ഇലോൺ മസ്കിന്റെ കമ്പനിയാണ്. ഇതടുത്ത ഇടെ LGS third ഫേസിൽ ചോദിച്ച ചോദ്യമാണ്. ഓക്കെ, അപ്പൊ നമ്മൾ പറയുന്ന ചോദ്യങ്ങളെല്ലാം ക്വസ്റ്റ്യൻസിൽ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് ക്ലാസ് കണ്ട് പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇനി HOST 2024 ജനുവരി മാസത്തിൽ നടന്നതോ അല്ലെങ്കിൽ പ്രഖ്യാപിച്ചതോ ആയ പ്രധാനപ്പെട്ട ഇവന്റുകളുടെയോ സമ്മിറ്റുകളുടെയോ വേദികളെ കുറിച്ചാണ് പറയുന്നത്. അതിൽ ആദ്യം പറയാനുള്ളത് ബ്രിക്സ്. ബ്രിക്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 10 ആണ് അംഗസംഖ്യ. ഓക്കെ, നമ്മളത് കഴിഞ്ഞ വേൾഡ് അഫയേഴ്സിൽ പഠിച്ചതാണ്. അപ്പോൾ 16ാമത് ബ്രിക്സ് സമ്മേളനത്തിന്റെ വേദി എവിടെയാണ്? റഷ്യയിലെ കസാനാണ്. റഷ്യയിലെ കസാനാണ് 16ാമത് ബ്രിക്സ് 2024 വേദി എന്ന് പറയുന്നത്. 109ാമത് ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി, ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? പഞ്ചാബ് ലവ്ലി യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ 109ാമത് ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? Lovely university, Punjab. 2024 super cup ഫുട്ബോളിന്റെ വേദി, ഇന്ത്യയിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഫുട്ബോൾ ടൂർണമെന്റ് ആണ് സൂപ്പർ കപ്പ്. അതിന്റെ വേദി എവിടെയാണ്? ഭുവനേശ്വർ, ഒഡീഷ. ഇപ്പൊ 2024 സൂപ്പർ കപ്പ് ഫുട്ബോളിന്റെ വേദി ഭുവനേശ്വർ, ഒഡീഷ. രാജ്യത്തെ പ്രഥമ അന്താരാഷ്ട്ര കായിക ഉച്ചകോടി 2024 വേദി എവിടെയാണ്? തിരുവനന്തപുരം. തിരുവനന്തപുരം കാര്യവട്ടത്തായിരുന്നു. സോ രാജ്യത്തെ പ്രഥമ ഫസ്റ്റ് ഇന്റർനാഷണൽ കായിക സമ്മിറ്റ് 2024 വേദി എവിടെയാണ്? തിരുവനന്തപുരമാണ്. അപ്പോൾ ബ്രിക്സ് റഷ്യയിലെ കസാനാണ്. Indian science congress 109th Indian science കോൺഗ്രസിന്റെ വേദി ലവ്ലി യൂണിവേഴ്സിറ്റി പഞ്ചാബാണ്. 2024 സൂപ്പർ കപ്പ് ഫുട്ബോളിന്റെ വേദി ഭുവനേശ്വർ ഒഡീഷയാണ്. രാജ്യത്തെ പ്രഥമ അന്താരാഷ്ട്ര ഉച്ചകോടി 2024 വേദി എന്താണ്? തിരുവനന്തപുരമാണ്. ഓക്കെ ആണല്ലോ.
നെക്സ്റ്റ്, ഏഴാമത് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ 2024 വേദി ഏതാണ്? കോഴിക്കോടാണ്. ഏഴാമത് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ 2024 വേദി ഏതാണ്? കോഴിക്കോടാണ്. ഏഴാമത് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ 2024 വേദി ഏതാണ്? കോഴിക്കോടാണ്. നമ്മുടെ കോഴിക്കോട് യുനെസ്കോയുടെ സാഹിത്യ നഗരമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഏഴാമത് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ വേദി ഏതാണ്? കോഴിക്കോടാണ്. 33ാമത് ഇന്റർനാഷണൽ കൈറ്റ് ഫെസ്റ്റിവൽ എവിടെയാണ്? അഹമ്മദാബാദ്. ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ് 33ാമത് ഇന്റർനാഷണൽ കൈറ്റ് ഫെസ്റ്റിവൽ എവിടെയാണ്? അഹമ്മദാബാദ്, ഗുജറാത്ത്. ഇനി 2024 ആഫ്രിക്കൻ നേഷൻസ് കപ്പ് എവിടെയാണ്? ഐവറി കോസ്റ്റ് ആണ്. ഈ ആഫ്രിക്കൻ നേഷൻസ് കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ ഫുട്ബോൾ നേഷൻസ് എല്ലാം കൂടി മത്സരിക്കുന്ന ഒരു ടൂർണമെന്റ് ആണ് ഇത്, ആഫ്രിക്കൻ നേഷൻസ് കപ്പ്. നമ്മൾ യൂറോ കപ്പ് എന്നൊക്കെ പറയത്തില്ല, അതുപോലെ. അപ്പോൾ അതിന്റെ വേദി ഐവറി കോസ്റ്റ് ആയിരുന്നു. ചാമ്പ്യൻസും ഐവറി കോസ്റ്റ് ആണ്. ഇനി 77ാമത് സന്തോഷ് ട്രോഫി ചാമ്പ്യൻഷിപ്പ് എവിടെയാണ്? ഇറ്റാനഗർ, അരുണാചൽ പ്രദേശ്. അപ്പോൾ 2023-24 സീസണിലെ സന്തോഷ് ട്രോഫി ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? ഇറ്റാനഗർ, അരുണാചൽ പ്രദേശാണ്. ഇനി 2024 കേരള ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവലിന്റെ വേദി എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ തോന്നക്കലാണ്. 2024 കേരള ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവലിന്റെ വേദി എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ തോന്നക്കലാണ്. 2024 കേരള ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവലിന്റെ വേദി ഏതാണ്? തോന്നക്കലാണ്. തിരുവനന്തപുരം ജില്ലയിലെ തോന്നക്കലാണ്. ഇനി 2024 ചേരി ചേര പ്രസ്ഥാനം ഉച്ചകോടി, ഇതും ഒരു PYQ ആണ്. 2024 ചേരി ചേര പ്രസ്ഥാനം ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ഉഗാണ്ടയാണ്. ഉഗാണ്ടയാണ് 2024 ചേരി ചേര പ്രസ്ഥാനം ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ഉഗാണ്ടയാണ്. 2024 അണ്ടർ 19 ICC cricket world കപ്പിന്റെ വേദി എവിടെയാണ്? സൗത്ത് ആഫ്രിക്കയാണ്. 2024 അണ്ടർ 19 ICC cricket world കപ്പിന്റെ വേദി എവിടെയാണ്? സൗത്ത് ആഫ്രിക്കയാണ്. ഇനി ആറാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് 2024 എവിടെയാണ്? തമിഴ്നാടാണ്. ആറാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് 2024 വേദി എവിടെയാണ്? തമിഴ്നാട്. ഇത് ചോദിക്കാട്ടോ, യൂത്ത് ഗെയിംസ് പലപ്പോഴും ചോദിക്കാറുണ്ട്, Khelo India youth games. So ആറാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ വേദി എവിടെയാണ്? തമിഴ്നാടാണ്. ഇനി 77ാമത് സന്തോഷ് ട്രോഫി 2024 ചാമ്പ്യൻസ്, അത് വേദി എവിടെയാണ്? അരുണാചൽ പ്രദേശാണ്. അത് ഓൾറെഡി പറഞ്ഞതാണ്. 36ാമത് കേരള സയൻസ് കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? കാസർഗോഡാണ്. അപ്പോൾ ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന്റെ വേദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലവ്ലി യൂണിവേഴ്സിറ്റി പഞ്ചാബും. ഇവിടെ എന്താണ് 36ാമത് കേരള സയൻസ് കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? കാസർഗോഡാണ്. 36ാമത് കേരള സയൻസ് കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? കാസർഗോഡ് ജില്ലയാണ് കേട്ടോ.
ഇനി എക്കണോമിക്സുമായി ബന്ധപ്പെട്ട അഫയേഴ്സ് ആണ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ എക്കണോമിക്സുമായി ബന്ധപ്പെട്ട് നീതി ആയോഗ് റിപ്പോർട്ട് പ്രകാരം 2022-23 ഇന്ത്യയിലെ ബഹുതല ദാരിദ്ര്യ നിരക്ക് എത്രയാണ്? 11.28% ആണ്. അപ്പൊ നീതി ആയോഗിന്റെ റിപ്പോർട്ട് പ്രകാരം 2022-23 ഇന്ത്യയിലെ ബഹുതല ദാരിദ്ര്യ നിരക്ക് എത്രയാണ്? 11.28% ആണ്. അപ്പൊ ഇതൊക്കെ റയർ പോയിന്റ് ആണ്, പലപ്പോഴായിട്ട് ചോദിക്കാറുണ്ട്, റാങ്ക് മേക്കിംഗ് ചോദ്യമായിട്ട് മാറാറുണ്ട്, കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക കേട്ടോ. ഇനി 2024 ജനുവരിയിൽ വിപണി മൂല്യത്തിൽ SBIയെ മറികടന്ന് രാജ്യത്തെ ഏറ്റവും വലിയ ലിസ്റ്റഡ് പൊതുമേഖലാ കമ്പനിയായിട്ട് മാറിയത് LIC ആണ് കേട്ടോ. 2024 ജനുവരിയിൽ വിപണി മൂല്യത്തിൽ SBIയെ മറികടന്ന് രാജ്യത്തെ ഏറ്റവും മൂല്യമുള്ള ലിസ്റ്റഡ് പൊതുമേഖലാ കമ്പനിയായിട്ട് മാറിയത് LIC, life insurance corporation ആണ്. ഓക്കെ, ഇനി SCHEMES, പ്രധാനപ്പെട്ട SCHEMES പലപ്പോഴും PSC ചോദിക്കുന്ന SCHEMES എപ്പോഴും ചോദിക്കാറുണ്ട്, രണ്ടോ മൂന്നോ മാർക്കിനൊക്കെ. അപ്പോൾ പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത സ്കീംസും ഓൾറെഡി ഉള്ളതായിട്ടുള്ള എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള സ്കീംസും നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ തൻ്റേതല്ലാത്ത കാരണത്താൽ കുട്ടിക്കാലം നഷ്ടപ്പെട്ടവർക്ക് സമൂഹമായി ഇടപെട്ട് മെച്ചപ്പെട്ട രീതിയിൽ സുരക്ഷിതമായി താമസിക്കുന്നതിനായിട്ട് പാർപ്പിടം നിർമ്മിച്ചു കൊടുക്കുന്ന പദ്ധതിയാണ് തൻ്റെ ഇടം. അപ്പൊ തൻ്റേതല്ലാത്ത കാരണത്താൽ കുട്ടിക്കാലം നഷ്ടപ്പെട്ടവർക്ക് സമൂഹമായി ഇടപെട്ട് മെച്ചപ്പെട്ട രീതിയിൽ സുരക്ഷിതമായി താമസിക്കുന്നതിനായി പാർപ്പിടം നിർമ്മിച്ചു കൊടുക്കുന്ന പദ്ധതിയാണ് തൻ്റെ ഇടം. നെക്സ്റ്റ്, ദുരന്തമുഖത്തിൽ അകപ്പെട്ട ശ്രവണശേഷിയും സംസാരശേഷിയും നഷ്ടപ്പെട്ടവർക്ക് രക്ഷാപ്രവർത്തകരുമായി ആശയവിനിമയം സുഗമമാക്കുന്നതിന് രക്ഷാപ്രവർത്തകർക്ക് ആംഗ്യഭാഷാ പരിശീലനം നൽകാൻ കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആരംഭിച്ച പദ്ധതിയാണ് പ്രാപ്യം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, ചോദിക്കാം. അതായത് ഈ ദുരന്തമുഖത്തിൽ ശ്രവണശേഷിയും സംസാരശേഷിയും ഇല്ലാത്തവർക്ക് രക്ഷാപ്രവർത്തകരുമായിട്ട് ആശയവിനിമയം നടത്താൻ വേണ്ടിയിട്ട് ആംഗ്യഭാഷാ പരിശീലനം കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആരംഭിച്ചിട്ടുണ്ട്. ആ ഒരു പദ്ധതിയുടെ പേരാണ് പ്രാപ്യം. IT പ്രൊഫഷണലായ സ്ത്രീ സംരംഭകർക്കായി വർക്ക് നിയർ ഹോം മാതൃകയിൽ തൊഴിലിടം ഒരുക്കുന്ന തിരുവനന്തപുരം നഗരസഭയുടെ പദ്ധതിയാണ് she hub. അപ്പോൾ IT പ്രൊഫഷണൽസിന് പ്രത്യേകമായിട്ട് സ്ത്രീകൾക്ക് വർക്ക് നിയർ ഹോം മാതൃകയിൽ തൊഴിലിടം ഒരുക്കുന്ന തിരുവനന്തപുരം നഗരസഭയുടെ പദ്ധതിയാണ് she hub എന്ന് പറയുന്നത്. ഇനി രാജ്യത്തെ 1 കോടി വീടുകളുടെ മേൽക്കൂരയിൽ സൗരോർജ പദ്ധതി നടപ്പാക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി സൂര്യോദയ പദ്ധതി. അപ്പോൾ ഇതെപ്പോഴും ഇന്ത്യയുടെ SCHEMES ഒക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ രാജ്യത്തെ 1 കോടി വീടുകൾക്ക് മേൽക്കൂരയിൽ എന്താണ് സൗരോർജ പദ്ധതി നടപ്പാക്കാൻ വേണ്ടിയിട്ട് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി സൂര്യോദയ പദ്ധതി എന്ന് പറയുന്നത്. അതുപോലെ വംശനാശ ഭീഷണി നേരിടുന്ന കഴുകന്മാരെ സംരക്ഷിക്കാൻ ബോംബെ നാഷണൽ ഹിസ്റ്ററി സൊസൈറ്റി സെന്ററും മഹാരാഷ്ട്ര വനം വകുപ്പും ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ജഡായു.
വംശനാശ ഭീഷണി നേരിടുന്ന കഴുകന്മാരെ സംരക്ഷിക്കാൻ ബോംബെ നാഷണൽ ഹിസ്റ്ററി സൊസൈറ്റി സെന്ററും മഹാരാഷ്ട്ര വനം വകുപ്പും ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ജഡായു എന്ന് പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി പ്രധാനപ്പെട്ട അപ്പോയിന്റ്മെന്റ്സ് ആണ്. അതിൽ 16ാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത പല എക്സാമിലും ചോദിച്ചൊരു ചോദ്യമാണ്. ആരാണ്? അരവിന്ദ് പനഗരിയാണ്. ഇതിൽ അംഗമായിട്ടുള്ള മലയാളിയാണ് Annie George Mathew. Annie George Mathew ആണ് 16ാം ധനകാര്യ കമ്മീഷനിൽ അംഗമായിട്ടുള്ള മലയാളി. അപ്പോൾ 16ാം ഫിനാൻസ് കമ്മീഷന്റെ ചെയർമാനാണ് അരവിന്ദ് പനഗരിയ. ബംഗ്ലാദേശിന്റെ PM Sheikh Hasina അന്ന് ആരായിരുന്നു. ഇപ്പോൾ ഈ ഒരു ന്യൂസിന് വലിയ റെലവെന്റ് ഇല്ല. ഇപ്പോൾ ഇടക്കാല പ്രധാനമന്ത്രിയായിട്ട് ആരുണ്ട്? നൊബേൽ സമ്മാന ജേതാവായിട്ടുള്ള മുഹമ്മദ് യൂനുസ് ഉണ്ട്. മുഹമ്മദ് യൂനുസ് കറന്റ്ലി ഉണ്ട്. അതുകൊണ്ട് ഈ പോയിന്റ് വലിയ പ്രശസ്തിയില്ല. ഫ്രാൻസിലെ PM Gabriel അറ്റാലും അതും വലിയ ഇമ്പോർട്ടൻ്റ് ഇല്ലാത്ത ന്യൂസാണ്. ഇപ്പൊ ആരാണ്? മിഷേൽ ബാർ എന്ന് പറയുന്ന വ്യക്തിയാണ്. നമ്മൾ കഴിഞ്ഞ വേൾഡ് അഫയേഴ്സിൽ പറഞ്ഞതാണ്. ഡെൻമാർക്കിന്റെ പുതിയ രാജാവായിട്ട് ഫെഡറിക് പത്താമനാണ്. ഡെൻമാർക്കിന്റെ പുതിയ രാജാവാരാണ്? ഫ്രെഡറിക് പത്താമനാണ്. ടെലികോം അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ചെയർമാൻ ആരാണ്? അനിൽ കുമാർ ലഹോട്ടിയാണ്. അനിൽ കുമാർ ലഹോട്ടി ഇദ്ദേഹം മുൻ റെയിൽവേ ബോർഡ് ചെയർമാനൊക്കെ ആയിരുന്നു. അപ്പൊ ടെലികോം അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ചെയർമാൻ അനിൽ കുമാർ ലഹോട്ടിയാണ്. അപ്പൊ ഇതിൽ പ്രധാനമായിട്ടും നിങ്ങൾ ഈ ആദ്യത്തെ 3 പോയിന്റുകൾ പഠിക്കുക. അതിൽ ഇത് രണ്ടും ഒന്ന് അപ്ഡേറ്റ് ആവുക കേട്ടോ. ഫ്രാൻസിന് ഇപ്പോഴത്തെ PM ആരാണ്? മിഷേൽ ബാറും. അദ്ദേഹം ഫ്രാൻസിലെ ഏറ്റവും പ്രായം കൂടിയ പ്രധാനമന്ത്രിയാണ്. ഫ്രാൻസിലെ ജോ ബൈഡൻ എന്നൊക്കെ അറിയപ്പെടുന്ന വ്യക്തിയാണ് കേട്ടോ മിഷേൽ ബാർ. പിന്നെ മുഹമ്മദ് യൂനിസ് ആണ് ബംഗ്ലാദേശ് PM. അത് പല എക്സാമിൽ ചോദിച്ചിട്ടുണ്ട്, കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. ഇനി മിലിറ്ററി എക്സസൈസ്. അപ്പോൾ ഡെസേർട്ട് സൈക്ലോൺ രാജസ്ഥാനിൽ ഇന്ത്യയും UAE തമ്മിലുള്ള നേവി എക്സസൈസ് ആയിരുന്നു ഇത് ഡെസേർട്ട് സൈക്ലോൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയും UAE തമ്മിലുള്ള നേവി എക്സസൈസ് ആണ് ഡെസേർട്ട് സൈക്ലോൺ 2024. എവിടെയാണ് നടന്നത്? രാജസ്ഥാനിലാണ് നടന്നത്. സീ ഡ്രാഗൺ ആരൊക്കെയാണ്? India, US, South Korea, Japan, Australia. അപ്പോൾ ഇത് ഗുവാം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് നടന്നിട്ടുള്ള ഒരു മിലിറ്ററി എക്സസൈസ് ആണ്. സീ ഡ്രാഗൺ 2024 എന്നാണ് പേര്. India, US, South Korea, Japan, Australia ഈ 5 രാജ്യങ്ങളാണ് ഇതിൽ പങ്കെടുത്തിട്ടുള്ളത് കേട്ടോ. ചിലപ്പം പങ്കെടുക്കാത്ത രാജ്യം ഏതാണെന്ന് ചോദിക്കാം. ഇനി ഇന്ത്യൻ നേവിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൈനിക അഭ്യാസമാണ് മിലാൻ എന്ന് പറയുന്നത്. സോ വിശാഖപട്ടണത്ത് വെച്ച് നടന്ന പ്രധാനപ്പെട്ട സൈനിക അഭ്യാസമാണ് മിലാൻ. ഓക്കെ, ഇന്ത്യൻ നേവിയുടെ ആയിരുന്നു. സഹയോഗ് കൈച്ചിൻ ഇന്ത്യയും ചൈനയും ചൈനയുടെ തീരങ്ങൾ വെച്ച് നടത്തിയ ഒരു മിലിറ്ററി എക്സസൈസ് ആണ് സഹയോഗ് കൈച്ചിൻ എന്ന് പറയുന്നത് കേട്ടോ. സഹയോഗ് കൈച്ചിൻ നമ്മൾ ഓൾറെഡി മിലിറ്ററി എക്സസൈസ് എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ കൂടെ അതിൽ ഉൾപ്പെടാത്ത പോയിന്റ്സ് ഇതിൽ വരുന്നുണ്ടെങ്കിൽ അതുകൂടി നിങ്ങളൊന്ന് പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ.
ഇനി പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ, അതിൽ വൈ ഭാരത് മാറ്റേഴ്സ് എസ് ജയശങ്കറിന്റെ പുസ്തകമാണ്. Why Bharat Matters, Why Bharat Matters എന്നുള്ളത് എസ് ജയശങ്കറിന്റെ പുസ്തകമാണ്. ഇന്ദ്രധനുസ് ആരുടെയാണ്? ഇന്ദ്രൻസിന്റെ ഓട്ടോബയോഗ്രഫിയാണ് ഇന്ദ്രധനുസ്. കറ സാറാ ജോസഫ് ഇമ്പോർട്ടന്റ് ആണ്. കറ സാറാ ജോസഫ്. അശ്വനദി ടി പത്മനാഭൻ അല്ലെ? ടി പത്മനാഭനാണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. കഴിഞ്ഞ വർഷത്തെ കേരള ജ്യോതി പുരസ്കാര ജേതാവാണ്. നൈഫ് PYQ ആണ്, സൽമാൻ റുഷ്ദി. അപ്പോൾ Why Bharat Matters S Jaishankar, Indradhanush ഇന്ദ്രൻസിന്റെ autobiography, കറ സാറാ ജോസഫ്, അശ്വനദി ടി പത്മനാഭൻ, നൈഫ് സൽമാൻ റുഷ്ദി. സെറ്റാണല്ലോ. ഇനി കുറച്ച് എക്സ്ട്രാ പോയിന്റ്സ് ആണ് അവാർഡ്സും മറ്റ് പ്രധാനപ്പെട്ട പോയിന്റ്സും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ 2023-ലെ 53-ാമത് ഓടക്കുഴൽ പുരസ്കാരം ആർക്കാണ്? PN ഗോപികൃഷ്ണനാണ് കേട്ടോ. അപ്പൊ 53-ാമത് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? PN Gopikrishnan. Odakkuzhal കൃഷ്ണന്റെ കയ്യിലല്ലേ ഉള്ളത്, അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്താൽ മതി. PN ഗോപികൃഷ്ണനാണ് 53-ാമത് ഓടക്കുഴൽ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. മാംസഭോജി എന്ന കവിതാ സമാഹാരത്തിനാണ് എന്ത് ലഭിച്ചിട്ടുള്ളത്? ഈ അവാർഡ് ലഭിച്ചത്. കവിത എന്നാട്ടോ. അപ്പോൾ മാംസഭോജി എന്ന് പറയുന്ന കവിതാ സമാഹാരത്തിനാണ് PN Gopikrishnan എന്ത് ലഭിച്ചിട്ടുള്ളത്? 53-ാമത് ഓടക്കുഴൽ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ഗോത്രവർഗക്കാർ മാത്രം അഭിനയിച്ച ലോകത്തിലെ ആദ്യ സിനിമയാണ് ദബാരി കുരുവി. ഡയറക്ടർ ആരാണ്? പ്രിയനന്ദൻ. ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ ഗോത്രവർഗക്കാർ മാത്രം അഭിനയിച്ച ലോകത്തിലെ ആദ്യ സിനിമ, ഗോത്രവർഗക്കാർ മാത്രം, ട്രൈബൽസ് മാത്രം അഭിനയിച്ച ലോകത്തിലെ ആദ്യ സിനിമയാണ് ദബാരി കുരുവി. അതിന്റെ ഡയറക്ടറാണ് പ്രിയനന്ദൻ. അയ്യങ്കാളിയുടെ, ഇത് കതിരവൻ എന്നാണ് കേട്ടോ. അയ്യങ്കാളിയുടെ ജീവിതം പ്രമേയമാക്കി പുറത്തിറക്കുന്ന ചിത്രമാണ് കതിരവൻ. കുതിരവനല്ല, കതിരവൻ. അയ്യങ്കാളിയുടെ ജീവിതം പ്രമേയമാക്കി പുറത്തിറക്കുന്ന ചിത്രമാണ് കതിരവൻ. ഓക്കെ, അയ്യങ്കാളിയുടെ ജീവിതം പ്രമേയമാക്കി പുറത്തിറക്കുന്ന ചിത്രമാണ് കതിരവൻ. ഇന്ത്യയിൽ ആദ്യമായി സിനിമയിൽ AI ഗായികയെ അവതരിപ്പിച്ച മലയാളി സംഗീത സംവിധായകനാണ് ആര്? ഹിഷാം അബ്ദുൽ വഹാബ്. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് സിനിമയിൽ AI ഗായികയെ അവതരിപ്പിച്ച മലയാളി സിനിമ മ്യൂസിക് ഡയറക്ടറാണ് ആര്? ഹിഷാം അബ്ദുൽ വഹാബ് എന്ന് പറയുന്നത്. ഹിഷാം അബ്ദുൽ വഹാബാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് സിനിമയിൽ AI ഗായികയെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഓക്കെ, സോ ക്ലിയർ ആണല്ലോ. സോ ഇതാണ് 2023-ലെ സോറി 24-ലെ ജനുവരി മാസവുമായി ബന്ധപ്പെട്ട മറ്റു പ്രധാനപ്പെട്ട മേഖലകളുമായിട്ട് നമുക്ക് പറയാനുള്ളത്. സോ നമ്മൾ 2024 ജനുവരി മാസത്തിലെ മുഴുവൻ കറണ്ട് അഫയേഴ്സുകളും സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇപ്പോൾ ജനുവരി മാസം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇനി മറ്റു മാസങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് ബോക്സിൽ പറയുക. അതുപോലെ നമ്മുടെ ചാനൽ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ആണല്ലോ. നമ്മുടെ ചാനലിലെ വീഡിയോസ് നിരന്തരം ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. സോ അടുത്തൊരു പ്രധാനപ്പെട്ട CURRENT AFFAIRS അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you.